ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ിലെ യൂണിവേഴ്സിറ്റി ഓഫ് സൗത്ത് വെയിൽസുമായി കൈകോർക്കുന്നു യു കെയിലെ യൂണിവേഴ്സിറ്റി ഓഫ് സൗത്ത് വെയിൽസ് മെഡസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായ മെഡ്സ് സ്കൂൾ ഓഫ് എഞ്ചിനീയറിംഗ് മെഡ്സ് പോളിടെക്നിക് കോളേജ് മെഡ്സ് കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ് എന്നിവ സന്ദർശിച്ച് അക്കാദമിക് അടിസ്ഥാന സൗകര്യങ്ങൾ വിലയിരുത്തി യു കെയിൽ വിദ്യാർത്ഥികളുടെ തുടർ പഠനത്തിനും പ്ലേസ്മെന്റ് അസിസ്റ്റൻസിനും ധാരണയായി ഇതനുസരിച്ച് മെഡ്സ് കോളേജുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അന്താരാഷ്ട്ര പ്രശസ്തി ആർജിച്ച യൂണിവേഴ്സിറ്റി ഓഫ് സൗത്ത് വെയിൽസിലെ തുടർ പഠനത്തിന് ശേഷം ബിരുദവും ബിരുദാനന്തര ബിരുദവും കുറഞ്ഞ കാലയളവിൽ കുറഞ്ഞ ഫീസിൽ ലഭിക്കുന്നതാണ് യൂണിവേഴ്സിറ്റി ഓഫ് സൗത്ത് വെയിൽസിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഇന്റർനാഷണൽ ഡെവലപ്മെന്റ് മാനേജർ ജോവാനാസ് കാൽപ്ലിഹോൺ ഓപ്പറേഷൻ ഡയറക്ടർ വിഷ്ണു ധനപാൽ യു കെയിലെ പ്രശസ്ത എഡ്യൂക്കേഷൻ കൺസൾട്ടൻസി സ്ഥാപനമായ ഏലൂർ കൺസൾട്ടൻസി യു കെ ലിമിറ്റഡ് മാനേജിംഗ് ഡയറക്ടർ മാത്യു ജെയിംസ് അസിസ്റ്റന്റ് ജനറൽ മാനേജർ സൂസൻ ജോൺ തുടങ്ങിയവർ മെഡ് സ്കൂൾ ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ക്യാമ്പസ് സന്ദർശിക്കുകയും മാള എഡ്യൂക്കേഷൻ ട്രസ്റ്റ് ചെയർമാൻ ഡോക്ടർ ഷാജു ആന്റണി അൈനിക്കൽ ട്രസ്റ്റി സ്റ്റാൻലി ആന്റണി അൈനിക്കൽ മെഡ്സ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് സിഇഒ ഡോക്ടർ വർഗീസ് ജോർജ് അക്കാദമിക് ഡയറക്ടർ ഡോക്ടർ എ സുരേന്ദ്രൻ മെഡ് സ്കൂൾ ഓഫ് എഞ്ചിനീയറിംഗ് പ്രിൻസിപ്പൽ പ്രൊഫസർ അംബികാദേവിയമ്മ മെഡ്സ് കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ് പ്രിൻസിപ്പൽ പ്രൊഫസർ ഫോൺസി ഫ്രാൻസിസ് മെഡ്സ് പോളിടെക്നിക് കോളേജ് പ്രിൻസിപ്പൽ പ്രൊഫസർ റെയ്മാൻ ഫ്രാൻസിസ് തുടങ്ങിയവരുമായി ചർച്ചകൾ നടത്തി ധാരണയിലെത്തി അടുത്ത അധ്യയന വർഷം മുതൽ മെഡ്സ് കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് യു കെയിലെ തുടർ പഠനത്തിന്റെ സൗകര്യം ലഭ്യമാകും മെഡ്സ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസിലെ അധ്യയന അടിസ്ഥാന സൗകര്യങ്ങൾ അന്താരാഷ്ട്ര നിലവാരത്തിൽ ഉള്ളതുകൊണ്ടാണ് ഇത്തരം വിദ്യാഭ്യാസ സഹകരണ കരാറുകൾക്ക് സാധ്യതയുണ്ടായതെന്നും ഇതിനുവേണ്ടി മുൻകൈയ്യെടുത്ത ഏലൂർ കൺസൾട്ടൻസി യു കെ ലിമിറ്റഡ് മാനേജിംഗ് ഡയറക്ടർ മാത്യു ജെയിംസിനെ പ്രത്യേകം അഭിനന്ദിക്കുകയും ചെയ്യുന്നുവെന്ന് മാള എഡ്യൂക്കേഷൻ ട്രസ്റ്റ് ചെയർമാൻ ഡോക്ടർ ഷാജു ആന്റണി പറഞ്ഞു ഡിപ്ലോമോ ഡിഗ്രിഫിക്കേറ്റ് Uh, we're able to map what they're studying here to what they're studying at our university. As per the yes. syllabus? as per the syllabus. We can map across the syllabus, we can map based on credits. Mm -hmm. uh, and if you're able to do that, you might be able to find a pathway where they finish two years with you, okay, uh, in a relevant field, and do the third year with us, uh, and then they finish the bachelor, bachelors or honors, um, so kind of one saves them a year. Um, there I think the stay may be there only after getting 3 year post no, Not necessarily sir, no So if any are able to do any course than 11 months Then they will want to do stay back options will be available to them So they can do the top up program and go for, a, go for a stay back And have a stay back yes. If not perform then they go for stay back and go for some work and get money and get Back to the to the if I exposure to, yeah, yeah. to the yeah. floor,